The future energy of wheels.
Hi friends, എല്ലാവർക്കും viptronix പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ ഒരു കൊമാക്കിയുടെ വണ്ടി controller ചേഞ്ച് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ജസ്റ്റ് കാണിക്കുന്നത്. ഇത് കൊമാക്കിയുടെ XGT എന്ന് പറയുന്ന വണ്ടിയാണ്. ഇതിൻ്റെ controller ഡാമേജായി പോയിട്ടുണ്ടായിരുന്നു, controller അടിച്ചു പോയതാണ്. അപ്പം അതിന് പകരം നമ്മൾ സെറ്റ് ചെയ്ത controller എന്ന് പറഞ്ഞാൽ EV പ്രൈമിൻ്റെ കൺട്രോളറാണ്. ഇതിലിരുന്നത് അത്യാവശ്യം കുറഞ്ഞൊരു മോഡൽ കൺട്രോളറാണ്. ഇതാണ് ഇതിൻ്റെ അകത്ത് ഇരുന്ന controller. ഇതിൽ ഒറ്റ പിന്നിലാണ് ഇതിൻ്റെ കണക്ഷൻസ് എല്ലാം വരുന്നത്. ഈ ഒറ്റ പിന്നിൽ വരുന്ന controller കറക്റ്റ് വയറിംഗ് കിറ്റ് നമുക്ക് കിട്ടാത്തത് കൊണ്ട് നമ്മളത് ചേഞ്ച് ചെയ്ത് പുതിയ controller സെറ്റ് ചെയ്തതാണ്. അപ്പം ഇത് അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ളതാണ്, അതിനേക്കാളും ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സാധനമാണ്. ഫുൾ ബോഡി അലൂമിനിയമാണ് വരുന്നത്. അപ്പം കൂളിംഗ് ഒക്കെ എഫിഷ്യൻ്റായിട്ട് നടക്കുന്ന രീതിയിലുള്ളൊരു കൺട്രോളറാണ് ഇത്. അത്യാവശ്യം മിക്ക എല്ലാ ഇലക്ട്രിക് സ്കൂട്ടറുകളിലും നമുക്ക് സൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കൺട്രോളറാണ്. ഇതിപ്പോൾ വെച്ചിരിക്കുന്നത് 48 വോൾട്ട് 60യുടെ 30 ആംബിയറിൻ്റെ കൺട്രോളറാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇത് നോൺ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് 1 2 3 സ്പീഡ് മോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്പീഡ് ലോക്ക് ചെയ്തിടണമെങ്കിൽ ലോക്ക് ചെയ്തിടാം, അൺലോക്ക് ചെയ്യണമെങ്കിൽ അൺലോക്ക് ചെയ്തിടാം. അത് കസ്റ്റമറുടെ റിസ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പം നമ്മൾ അത് കസ്റ്റമറുടെ റിസ്കിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ഒരുപാട് പേര് വന്നിട്ട് ലോക്ക് അഴിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പം എല്ലാം ഈ പറഞ്ഞ കണക്കാണ്, അവരുടെ റിസ്കിലാണ് ചെയ്യുന്നത്. നമുക്കതുമായിട്ട് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. പിന്നെ ഈ വീഡിയോ എടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് വണ്ടി ഡാമേജ് ആയ സമയത്ത് വേറൊരു ടെക്നീഷ്യൻ ഇവർ കാണിച്ചിരുന്നു. അപ്പോൾ ഇവർ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഈ വയറിംഗ് കിറ്റ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് അവിടെയും പിടിച്ച് ഇവിടെയും പിടിച്ചൊക്കെ കണക്ഷൻസൊക്കെ കൊടുത്ത് മൊത്തത്തിൽ കുളമാക്കിയിട്ടിരുന്നത്. ഫ്രണ്ടിലും എല്ലാം വയറിംഗ് കിറ്റൊക്കെ കട്ട് ചെയ്ത് മൊത്തം കുളമാക്കി, ബാക്കിലും എല്ലാം കട്ട് ചെയ്ത്, അതായത് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിലവിൽ വരുന്ന വയറിംഗ് കിറ്റിൻ്റെ ഇടയ്ക്ക് അവർ ഇൻസുലേഷനൊക്കെ നൈഫിന് ചെത്തിയിട്ട് അവിടെ വേറെ ത്രോട്ടിലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ടാണ് ഇവർ ചെക്ക് ചെയ്യുന്നത്. കാരണം ഇതിനെക്കുറിച്ച് കൂടുതൽ ഐഡിയ ഇല്ലാത്തവർക്ക് ഇതെങ്ങനെ ചെക്ക് ചെയ്യേണ്ടത്, എങ്ങനെ ഇവിടെ കണക്ഷൻ കൊടുത്താണ് ടെസ്റ്റ് ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. അത് മാത്രമല്ല, ഈ രീതിയിലുള്ള കണക്ടർ ഈ വയറിൽ പ്ലഗ് ചെയ്യാൻ പോലും അറിഞ്ഞുകൂടാത്ത ആൾക്കാരുണ്ട്. അതായത് ഈ കണക്ടർ അടിക്കാൻ അറിഞ്ഞുകൂടാത്ത ആൾക്കാരുണ്ട്. ഇത് തമ്മിൽ കണക്ട് ചെയ്യാനല്ല, ഈ കണക്ടർ ഈ വയറിൻ്റെ അറ്റത്ത് ജോയിൻ ചെയ്യാനായിട്ട് അറിഞ്ഞുകൂടാത്ത ടെക്നീഷ്യന്മാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെയാണ് കൂടുതൽ ഈ വയറിംഗ് കിറ്റ് കട്ട് ചെയ്തുള്ള പണിയുന്നത്. ഈ വയറിംഗ് കിറ്റ് കട്ട് ചെയ്ത് പണിയുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഇത് നമ്മുടെ പെട്രോൾ വണ്ടിയുടെ കണക്ക് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പെട്രോൾ വണ്ടിയുടെ കണക്ക് 12 വോൾട്ട് സിസ്റ്റം അല്ല ഇതിൻ്റെ അകത്ത് വരുന്നത്. 12 വോൾട്ട് സിസ്റ്റം ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ 48 വോൾട്ടും 60 വോൾട്ടും 72 വോൾട്ടും ഒക്കെയാണ് ബാറ്ററി സിസ്റ്റം വരുന്നത്. അപ്പോൾ അത്രയും പവറുള്ള DC supply ആണ് വരുന്നത്. അപ്പോൾ ഇൻ കേസ് ഇതണക്ക് ഈ വയറ് ഇങ്ങനെ അവിടെ ഇവിടെ സ്ലീവൊക്കെ കട്ട് ചെയ്തൊക്കെ കൊടുക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഇവർ പിന്നീട് ഇതെല്ലാം ടേപ്പ് അടിച്ച് വെച്ചിട്ടാണ് പോകുന്നത്. ഈ ടേപ്പ് കുറച്ച് കാലം കഴിയുമ്പോൾ അതിൻ്റെ പശയൊക്കെ പോയിട്ട് ഈ ടേപ്പൊക്കെ ഇങ്ങളായി പോകും.
അപ്പോൾ ഈ ജോയിൻറ്റുകൾ തമ്മിൽ തട്ടിക്കഴിഞ്ഞുള്ള പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ചിലപ്പം ആ ജോയിൻ്റ് അടിച്ചിരിക്കുന്ന ചിലപ്പോൾ ഒരെണ്ണം 12 വോൾട്ടിൻ്റെ സിസ്റ്റത്തിൽ ഒരെണ്ണം 48 വോൾട്ടിൻ്റെ സിസ്റ്റം ആയിരിക്കും. അപ്പോൾ ഇത് തമ്മിൽ തട്ടിക്കഴിഞ്ഞാൽ ഈ 12 വോൾട്ടിൻ്റെ ലൈനൊക്കെ നിമിഷ നേരം കൊണ്ട് കത്തും. അറിയാം, 12 വോൾട്ട് സിസ്റ്റം ക്യാരി ചെയ്യേണ്ട വയറിൻ്റെ അകത്ത് നമ്മൾ 48 വോൾട്ട് DC എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നിമിഷ നേരം കൊണ്ടല്ലേ ഫ്യൂസൊക്കെ ബേണായി പോകുന്ന കണക്ക് ആ വയറ് ബേണായി പോകും. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഉള്ള പ്ലാസ്റ്റിക് ഇൻസുലേഷനും കാര്യങ്ങളെല്ലാം കത്തും. ഈ വയറെല്ലാം ഈ ബോഡിയായിട്ട് ടച്ചായിട്ടാണ് കിടക്കുന്നത്, എല്ലാം പ്ലാസ്റ്റിക് ബോഡികളാണ്. അപ്പോൾ ഈ ബോഡിയൊക്കെ കത്താനായിട്ട് അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് ഇലക്ട്രിക് വണ്ടികളിൽ വയറിങ് ചെയ്യുന്നവർ ദയവായിട്ട് ഈ പറഞ്ഞ കണക്ക് പെട്രോൾ വണ്ടി ചെയ്യുന്ന കണക്ക് അവിടെ ഇവിടെ കട്ട് ചെയ്ത് ഇൻസുലേഷൻ അടിക്കാതെ പ്രോപ്പറായിട്ട് വയറിങ് കണക്ടേഴ്സ് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള എക്യുപ്മെൻറ്റ് ചെയ്ത് വെച്ചിട്ട് യൂസ് ചെയ്ത് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ തീപിടുത്തം എന്ന് പറയുന്ന ഒരു ചീത്തപ്പേര് ഇലക്ട്രിക് വാഹനത്തുണ്ട്. അത് ഈ പറഞ്ഞ രീതിയിലുള്ള വർക്ക് പൂർണ്ണമായിട്ട് അറിയാത്ത ചില ടെക്നീഷ്യന്മാർ ചെയ്യുന്നത് കൊണ്ട് ആ ചീത്തപ്പേര് ഒന്നുകൂടെ കൂടി വരുത്തതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും ടെക്നീഷ്യന്മാരുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് വയറിങ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങളെ കുറച്ച് കാണുകയല്ല, ഞാൻ ഇത് പറഞ്ഞതാണ് അന്ന്. കാരണം ഒന്നാമത്തെ കാര്യം, നമുക്ക് ഈ ഇലക്ട്രിക് വാഹന രംഗത്ത് ഏറ്റവും കൂടുതലുള്ള ചീത്തപ്പേര് ഈ വണ്ടി കത്തുന്നതാണ്. അത് ബാറ്ററിയുടെ പ്രോബ്ലം കൊണ്ട് വരാറുണ്ട്, ഈ പറഞ്ഞ രീതിയിലുള്ള വയറിങ് പ്രോപ്പറായിട്ട് ചെയ്യാത്തത് കൊണ്ടും വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വയറിങ് കിറ്റിലെ പ്രോബ്ലം നമുക്ക് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നമില്ല. അപ്പം ദയവ് ചെയ്ത് എല്ലാവരും ആ രീതിയിൽ തന്നെ ചെയ്യുക. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് വീഡിയോ എടുക്കാനും പറയാനും കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ചു, ഇതിലിരുന്ന controller എന്ന് പറഞ്ഞാൽ ഇതിന് സിംഗിൾ പിന്ന് വരുന്നതാണ്. ഈ ടൈപ്പ് കൺട്രോളറാണ്, എല്ലാം കൂടെ ഒറ്റ കണക്ടറിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ എല്ലാം സെപ്പറേറ്റ് ആണ്. ഇത് സ്മാർട്ട് കൺട്രോളാണ്. ഇതിൻ്റെ വയറിംഗ് ഡയഗ്രാം അനുസരിച്ച് എല്ലാം സെപ്പറേറ്റ് ലൈനാണ് വരുന്നത്. അപ്പം നമ്മളത് ഒരിക്കലും വയർ ജോയിൻ ചെയ്ത് കൊടുക്കല്ലേ. ഇപ്പോൾ ചില ടെക്നീഷ്യന്മാർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കണക്ടർ ഉണ്ടല്ലോ, ഇതും കട്ട് ചെയ്ത് കളയും. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഈ 3 വയറെടുത്ത് ഡയറക്റ്റ് ഇതുമായിട്ട് പിരിച്ചു കൊടുത്ത് ടേപ്പൊക്കെ അടിച്ചിടും. എല്ലാ വയറുകളും അങ്ങനെ ആയിരിക്കും ജോയിൻ ചെയ്ത് വയ്ക്കുന്നത്. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യാതെ ഇതിനൊക്കെയുള്ള കണക്ടേഴ്സ് വാങ്ങിക്കാൻ കിട്ടും. ഇതൊന്നും വലിയ വിലയാവുന്ന സാധനമല്ല. ഇത് വാങ്ങിച്ച് അടിച്ചു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് ഇത് കിടക്കുകയും ചെയ്യും. ഇതൊരു കാരണവശാലും ഇത് തമ്മിൽ ഷോർട്ട് സർക്യൂട്ട് വരത്തില്ല. അപ്പം അതുകൊണ്ട് പ്രോപ്പറായിട്ട് ഇങ്ങനെയുള്ള കണക്ടേഴ്സ് യൂസ് ചെയ്ത് ചെയ്യണം. ഈ കണക്ടേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. എൻ്റെ വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, ഞാൻ നിങ്ങൾക്ക് കൊറിയർ അയച്ച് തരികയും ചെയ്യാം. സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. അത്യാവശ്യം ഒരു നോസ് പ്ലെയർ ഉണ്ടെങ്കിൽ ഏത് ഒരാൾക്കും നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കണക്ടേഴ്സാണിത്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി കണക്ടേഴ്സ് ഉണ്ട്. എന്നാലും കോമൺ ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്ന കണക്ടേഴ്സ് ഇതാണ്. അപ്പം മിനിമം ഈ കണക്ടേഴ്സ് എങ്കിലും എല്ലാവരും ഒന്ന് യൂസ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അതേപോലെ തന്നെ ഈ controller നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ മെയിനായിട്ട് ഈ വീഡിയോ എടുത്തത്. ഇത് സൈൻ വേവ് കൺട്രോളാണ്, സ്മൂത്ത് റണ്ണിങ് ആണ്, മോട്ടറിന് യാതൊരു സൗണ്ടോ വേരിയേഷൻസോ ഒന്നും വരത്തില്ല. അതിനൊക്കെ തന്നെ ഇതിൻ്റെ അകത്ത് എല്ലാ ഫങ്ഷൻസും വരുന്നുണ്ട്. മീറ്ററിൻ്റെ ആയാലും എല്ലാ ഫങ്ഷൻസും കൃത്യമായിട്ട് നമുക്കിതിൽ കിട്ടും.
അപ്പോൾ പാർക്ക് മോഡുള്ളതാണ്. ബ്രേക്ക് പിടിച്ചിട്ട് വിട്ട് കഴിഞ്ഞാൽ പാർക്ക് മോഡ് റിലീസാവും. നമുക്ക് കൈ കൊടുത്തു കഴിഞ്ഞാൽ മോട്ടോർ റണ്ണിങ് ആണ്. റിവേഴ്സ് വരുന്നുണ്ട്, 1 2 3 സ്പീഡ് മോഡ് വരുന്നുണ്ട്, എല്ലാ ഫംഗ്ഷനാണ്. കിലോമീറ്ററും കാര്യങ്ങളെല്ലാം ഇതിൽ കാണിക്കും, മോഡെല്ലാം കാണിക്കും. യാതൊരു വിധത്തിലുള്ള പ്രോബ്ലം ഇല്ല. ചില controller വാങ്ങിച്ചു കഴിഞ്ഞാൽ ചില ഫംഗ്ഷൻസ് ഇതിൽ വർക്ക് ആവാതെ വരും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈ വണ്ടിക്ക് സൂട്ടബിൾ ആയിട്ടുള്ള controller. അപ്പോൾ ഇതുപോലെ EV ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ടെക്നീഷ്യന്മാരെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇടുന്ന പുതിയ EVയുടെ അപ്ഡേറ്റ്സ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും.